Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നാന്ന് പറയാം, പേടിക്കണ്ട, തലമുടി വളർത്തുന്ന കാര്യമൊന്നുമല്ല, ഒന്നും പേടിക്കണ്ട. ഈ ഒരു സാധനം തലമുടി വളർത്താൻ മാത്രമല്ല ഉപകരിക്കുന്നത്, നമ്മുടെ വീടിന്റെ ഐശ്വര്യമാണ്, വീടിന്റെ വിളക്കാണ് ചെമ്പരത്തി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കുക ഈ ചെമ്പരത്തി കൊണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അത് പ്രധാനമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചെമ്പരത്തി കൊണ്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ സാധിക്കാം. അത് ഇന്ന ദിവസങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ കാര്യം സാധിക്കാം. നമ്മൾക്ക് പണ്ട് എട്ട് പത്ത് വർഷങ്ങൾ മുമ്പ് നമ്മുടെ ഇവിടെ ഒരു വെളിച്ചപ്പാട് വരുമായിരുന്നു, നമ്മുടെ തിരുവഞ്ചൂരെ വെളിച്ചപ്പാട്. പുള്ളി ഇവിടെ വന്നിട്ട് പൂക്കളൊക്കെ വൈകിട്ട് വൈകിട്ട് വന്നിട്ട് പൂക്കളെല്ലാം കൊണ്ട് ശേഖരിച്ച് ചെമ്പരത്തിപ്പൂവായിരുന്നു മെയിൻ കാര്യം, മെയിൻ താരം ചെമ്പരത്തിപ്പൂവായിരുന്നു. അന്ന് ഞങ്ങളോടൊരു കാര്യം പറഞ്ഞു, ഇന്നും ഞങ്ങൾക്ക് അതിന് ദോഷങ്ങളൊന്നുമില്ല. അന്ന് പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ ആ ഒരു ചെമ്പരത്തി അന്ന് പറഞ്ഞിടത്ത് തന്നെ വെച്ചിരിക്കുന്നു. അത് എന്ന് എന്നാ ദിവസം വെക്കണ്ടേന്നുള്ളതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് യാദൃച്ഛമായ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഈ പുള്ളിയെ ഞാൻ ഓർത്തത്. അപ്പം എന്തായിരിക്കും ആ വെളിച്ചപ്പാട് പറഞ്ഞ കാര്യങ്ങൾ എന്നുള്ളത് ഇന്നത്തെ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. നിങ്ങൾക്കും അതിവിശിഷ്ടമായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം എല്ലാം ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്തു നോക്കുക. നിങ്ങൾ വീഡിയോ എന്താണേലും കണ്ട് അതുപോലെ തന്നെ ചെയ്യണം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് മാത്രമല്ല നമ്മുടെ ഇന്നത്തെ പാചകവും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് എന്താന്ന് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ രാവിലെ അമ്മ കാപ്പുടിക്കുന്നു കേട്ടോ.
കാപ്പി കുടിക്കുക, ദോശ തിന്നുക.
പിന്നെന്നാ കൂട്ടാൻ?
കൂട്ടാൻ സാമ്പാറുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്.
ആ സാമ്പാർ അമ്മ എടുത്തില്ലല്ലോ.
അപ്പം ഞാൻ സാമ്പാർ കൂട്ടിയില്ലേ, എനിക്ക് വയറ്റിനകത്ത് ഗ്യാസിന് പിടിക്കത്തില്ല എപ്പോഴും ചമ്മന്തിപ്പൊടി.
ആ അതുകൊണ്ട് ചമ്മന്തിപ്പൊടിയാണ് അമ്മ എടുത്തത്. ഞങ്ങൾ കഴിച്ചു കേട്ടോ. അമ്മ ദോശ കഴിക്കുന്നു, ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയി. രാവിലെ പതിവില്ലാതെ നല്ല വെയിലായിരുന്നു. പെട്ടെന്ന് ചതച്ചു കുത്തി ഒരു മഴ പെയ്തിട്ട് ഇരുണ്ട് മൂടി ഇപ്പൊ കിടക്കുവാണ് നമ്മുടെ അന്തരീക്ഷം. അന്തരീക്ഷത്തിന് പോലും ദേഷ്യം തോന്നുന്നു എല്ലാവരോടും അല്ലേ? എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നല്ലേ അന്തരീക്ഷങ്ങൾ? അപ്പൊ നമ്മള് ഇനിയിപ്പം അടുത്ത മോൻ കോളേജിൽ പോയി. ഇനിയിപ്പൊ അടുത്ത പരിപാടിയിൽ എന്നാ നമ്മുടെ ആഹാരം ഉണ്ടാക്കല്. ചടുപുടി നല്ലാലും ചോറ് വെക്കുന്നു. ജാക്സന്റെ കുക്കറിനകത്തോട്ട് ചോറിനെ തിളപ്പിച്ചിറക്കി വെച്ചാലോ ബഹു കേമായി. ഒരു വലിയ പണി ചെയ്ത പോലുള്ള പ്രതീതിയാണ് കുക്കറിനകത്തോട്ട് ചോറ് അങ്ങോട്ട് ഇറക്കി വെക്കുന്നത്. അത് വെളുപ്പിനെ തന്നെ വെച്ച് മോന് കൊടുത്തു വിടണമായിരുന്നല്ലോ. ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു നമ്മുടെ കുഞ്ഞു കൊഴുവയുണ്ടല്ലോ, അത് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് മാങ്ങയിട്ടൊരു കറി വെക്കാം, തേങ്ങയൊക്കെ അരച്ച് സൂപ്പറല്ലേ? അപ്പോൾ ഒരു ഒഴിച്ച് ചോറിനകത്ത് ഒഴിച്ചുണ്ണാനൊരു കറിയാവുമല്ലേ?
എൻ്റെ ഐഡിയയാ. കാരണം എന്നാന്നറിയാവോ, ഞാൻ ആലോചിച്ചിട്ട് പുച്ചേരി പുച്ചേരി പുച്ചേരി, ഉഷ രാജശേഖരനാണോ ഒക്കെ ചോദിക്കുന്നുണ്ട്. ജയ ജയ പുച്ചേരി എന്തിയാ പുച്ചേരി എന്തിയെന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട് അല്ലേ ഉഷക്കുട്ടി? എല്ലാവർക്കും അറിയാം നമ്മുടെ വീട്ടിലെ പുളിച്ചേരിയുടെ കാര്യം, മിക്കടത്തും ഉണ്ടല്ലേ പുളിശ്ശേരി. അപ്പൊ നമ്മുടെ മോൻ മൂത്തയാക്കാണ് ഈ പുച്ചേരിയെ വേണ്ടിയത്. അതുകൊണ്ട് പുച്ചേരി അങ്ങ് ഇച്ചിരി മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. പുച്ചേരിക്ക് പകരം നമുക്ക് എന്താ ചെയ്യേണ്ടത്? കൊഴുവെടുത്ത് മാങ്ങയിട്ട് തേങ്ങ അരച്ച് കറി വെക്കാം. അപ്പൊ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, നമ്മുടെ അമ്മയ്ക്കും ഇഷ്ടാട്ടോ, അമ്മയും കൂട്ടിക്കോളും. പിന്നെ അച്ചിങ്ങ ഇത്രയോ എന്നേക്കാ നീളമുള്ള അച്ചിങ്ങ, എനിക്കെന്നാ നീളമുള്ള അല്ലേ, ഇരുപത്തെട്ട് മണിയൻ്റെയാന്ന് തോന്നുന്നു അച്ചിങ്ങ. അടിപൊളി അച്ചിങ്ങ ഇട്ടിട്ടുണ്ട്. അതിനൊരു മെഴുക്കോട്ടിയും വെച്ച് കുറേ തക്കാളി ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ട്. അവനെ എടുത്തിട്ട് ചള്ളാസും വെക്കാം. മതിയെന്നേ, ഇത്രയൊക്കെ മതി. പിന്നെ ചിക്കൻ ഇരിക്കുന്നു, അവനെ വേണേ ഇച്ചിരി വറക്കാം. കൊച്ചിന് കൊച്ചിനും ചേട്ടനും ഇഷ്ടം. അപ്പൊ അവർക്ക് രണ്ടുപേർക്കും ചിക്കനെ വറുത്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് ഓരോന്ന് അരിയാൻ പോകാം കേട്ടോ. അങ്ങ് എടുത്തു വെച്ചിട്ടുണ്ട്. അച്ചിങ്ങ ഉണ്ടോ? എന്തോരം നീളം നോക്കിക്കോ അച്ചിങ്ങയ്ക്ക്, കണ്ടോ? അപ്പൊ നമ്മുടെ അച്ചിങ്ങ അരിഞ്ഞ് മെഴുക്കോരട്ടി അടുപ്പത്താക്കി കേട്ടോ. അച്ചിങ്ങയും ഉള്ളി പച്ചമുളകും എല്ലാം കൂടെ കീറിയിട്ടൊരു മെഴുക്കോരട്ടി. ഓ, ഒരു വലിയ ജോലി കഴിഞ്ഞ പോലെ. മീൻ കറി ഇതാ അടുപ്പത്തും ആക്കി. ഇതാ മീൻ പന്ത്രണ്ടാം ക്ലാസ് വരെ, പ്ലസ് ടു വരെ നമ്മള്, പ്ലസ് ടു അല്ല എഞ്ചിനീയറിങ് മൂത്തയാള് സെക്കൻഡ് ഇയർ വരെ നമ്മൾ നവരാത്രി തുടങ്ങിയ മീൻ മേടിക്കത്തില്ലായിരുന്നു പത്ത് ദിവസം. അല്ല, എഞ്ചിനീയറിങ്ങിനല്ല, പ്ലസ് ടു വരെ നവരാത്രി പത്ത് ദിവസം നോക്കുമായിരുന്നേ. പ്ലസ് ടു കഴിഞ്ഞ് എഞ്ചിനീയറിങ്ങിലോട്ടായപ്പോഴത്തേക്ക് പതുക്കെ പുറകോട്ട് വലിഞ്ഞ്, പ്ലീസ് അമ്മേ മീൻ വേണം അമ്മേ, പത്ത് ദിവസം പറ്റുമല്ലോ അമ്മേ, മഹാനവമിയും വിജയദശമിയും മാത്രം പൂജ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പുസ്തകമൊക്കെ വെക്കുമല്ലേ, അന്നേരം ആ ദിവസങ്ങളിൽ മൂന്ന് ദിവസം കൂട്ടത്തില്ല. പിന്നെ തൊട്ട് അതിനു മുമ്പ് വരെ ഉണ്ടല്ലോ സാരസാകൃതം നെയ് വരെ ഇതുങ്ങൾക്ക് കൊടുക്കുമായിരുന്നു ഞാൻ വെറും വയറ്റില്. സൂപ്പർ സാധനമാണ്, കഴിക്കുന്നവർ കഴിക്കാത്തവരുണ്ട്, കൊച്ചു പിള്ളേർ കഴിച്ചോ വാങ്ങിച്ച അടിപൊളി സാധനം, ബുദ്ധി ഉണ്ടാവും, നല്ലൊരു വിദ്യാഭ്യാസം എല്ലാം കിട്ടും കേട്ടോ. അത് മാത്രം കഴിച്ചോണ്ട് പഠിക്കാതിരുന്നാൽ, ഞാൻ നെയ്യ് കഴിച്ചിട്ടുണ്ട്, ഇനിയിപ്പോ പഠിച്ചില്ലേലും കുഴപ്പമില്ലെന്നും പറഞ്ഞ് ആരും ഇരുന്നേക്കല്ലേ. പിന്നെ തൊട്ട് പിള്ളേർ വലുതായപ്പോൾ ഇച്ചിരി പിടിവാശി, മീനില്ലാതെ ചോറുണ്ണത്തില്ല. അപ്പൊ ഞാൻ തന്നെ ഓർത്തു, ഇതുങ്ങളെ പട്ടിണിക്കിരുത്തിയിട്ട് നമ്മൾ പൂജ വെച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ നവരാത്രി നോക്കിയിട്ട്, ശരിയല്ലേ? ഏ അതൊരു വഴിക്ക് അങ്ങ് പോ. സരസ്വതി ദേവിക്കറിയാം പിള്ളേര് പട്ടിണിയായിട്ടിരിക്കും. ഈ പൂ മൂന്ന് ദിവസം നല്ലതായിട്ട് തന്നെ മീനൊന്നും മേടിക്കത്തില്ല കേട്ടോ, പിള്ളേർക്ക് കൊടുക്കത്തില്ല. ഇനിയിപ്പം നമ്മുടെ കാലം വരെ ഇത്രയൊക്കെ ആയി. ഇനി മുമ്പോട്ട് പോകുമ്പോ ഉണ്ടല്ലോ നമ്മുടെ മക്കൾ കല്യാണം കഴിച്ച് അവർക്ക് പിള്ളേരൊക്കെ ആകുമ്പോ ഈ മൂന്ന് ദിവസം പോലും കാണത്തില്ലെന്നേ. ശരിയല്ല ഞാൻ പറഞ്ഞത്? അവർക്കൊന്നും പറ്റത്തില്ല മീനൊന്നും ഇല്ലാതെ. കാലം പുരോഗമിച്ചു പോയി. എന്താന്ന് പറഞ്ഞാലും പണ്ടത്തെ കാലം തന്നെ ബഹുവിശേഷം, അടിപൊളി. നമ്മൾ എത്ര നല്ല നീറ്റായിട്ടായതല്ലേ. ഞാനൊക്കെ നൊയമ്പ് നോക്കുന്ന പോലെ എനിക്കറിയത്തില്ല, ഭയങ്കരമായിട്ട് നൊയമ്പ് നോക്കി. ഇപ്പോഴും അഷ്ടമി രോഹിണി ശിവരാത്രി എല്ലാം നോക്കാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം അഷ്ടമി രോഹിണിക്ക് നൊയമ്പെടുത്തില്ല കേട്ടോ. കാരണം എന്തായിരുന്നു എന്തോ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, മീനൊന്നും കൂട്ടിയില്ല. പിന്നെതാ ചിക്കന്, ഞാൻ ചിക്കൻ വറക്കാൻ നേരം ഒന്ന് വേവിച്ചിട്ടേ വറക്കത്തുള്ളൂ കേട്ടോ, എനിക്കത് ഇഷ്ടമില്ല. ചിക്കനും ചെമ്മീനും ഒന്ന് വേവിച്ചിട്ടേ വറക്കത്തുള്ളൂ. അപ്പം ഇവനെയും കൂടെ വറുത്ത് വെച്ചാൽ നമ്മുടെ പണി കഴിഞ്ഞു. എന്നിട്ട് നമുക്ക് പണിയെല്ലാം കഴിഞ്ഞ് ലൈവിൽ വരാമെന്നാണ് ഞാൻ ഓർത്തേക്കുന്നത് കേട്ടോ. അന്നേരം ഇതിൻ്റെ കൂടെ കാര്യങ്ങൾ സെറ്റപ്പ് ആക്കട്ടെ. അപ്പോൾ നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു, എല്ലാം വറുത്തു, എല്ലാം വെച്ചു. അപ്പോഴാണ് ഞാൻ ഇന്നിപ്പം യാദൃച്ഛികമായിട്ട് നമ്മുടെ യൂട്യൂബ് തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ ആയിരവള്ളി സാറിൻ്റെ തിരുമേനിയുടെ ഒരു വീഡിയോ കണ്ടു. ചെമ്പരത്തിയെക്കുറിച്ച്, ചെമ്പരത്തി നടുന്നതിൻ്റെ വിശേഷതയെക്കുറിച്ചുള്ള ഒരു വീഡിയോ കണ്ടു. അപ്പോഴാണ് ഞാൻ ഓർത്ത് ഒരു എട്ട് വർഷം മുമ്പ് ഞങ്ങളുടെ ഇവിടെ ഈ തിരുവഞ്ചൂര് ഒരു വെളിച്ചപ്പാടുണ്ടായിരുന്നേ. ആ വെളിച്ചപ്പാട് നമ്മുടെ ഇവിടെ ഇങ്ങനെ പൂവൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് വരുമായിരുന്നു. ചെത്തിപ്പൂ, ചെമ്പരത്തിപ്പൂ എല്ലാം അമ്പലത്തിലേക്ക് ആവശ്യമായിട്ട് പറിക്കാൻ വരുമായിരുന്നു. അന്നൊരിക്കൽ നമ്മളോട് ഈ വെളിച്ചപ്പാട് നമ്മളോട് ഇതേ കാര്യം തന്നെ പറഞ്ഞതാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇനിയിപ്പം വിജയദശമി വരുന്നത് രണ്ടാം തീയതി. വിജയദശമി നാളില് ഈ ഒരു ചെമ്പരത്തി നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ അതിന് ഭയങ്കര പ്രാധാന്യമാണ്, ഭയങ്കര ഒരു ഐശ്വര്യം ഉണ്ടാകും. ഇന്ന് എന്ന് വേണ്ട നമ്മുടെ കുടുംബത്തില് നല്ല ഐശ്വര്യം, സമാധാനം, ഉയർച്ച ഇതെല്ലാം ഉണ്ടാകും. ഈ ഒരു നവരാത്രി, അടുത്ത നവരാത്രി ആകുമ്പോഴത്തേക്കും പോലും നമുക്ക് ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ആ ചെമ്പരത്തി വളർന്ന് കിട്ടണം, നമുക്ക് വളരും. അങ്ങനെ ഞങ്ങളൊരു എട്ട് ഒമ്പത് വർഷം കഴിഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ നമ്മുടെ ഒരു ചെമ്പരത്തി വെച്ചിട്ട്. ഏ ആ ഒരു ചെമ്പരത്തി അന്ന് ആ ഒരു തിരുമേനി പറഞ്ഞിട്ട്, വെളിച്ചപ്പാട് പറഞ്ഞിട്ടാണ് അന്ന് നമ്മൾ ശരിക്കും പറഞ്ഞ അത് വെച്ചത്. അത് ഞാൻ മറന്നേയിരിക്കുമായിരുന്നു ആ കാര്യം. അപ്പോഴാണ് ഇപ്പം നമ്മുടെ ആയിരവള്ളി സാർ പറയുന്ന കേട്ടപ്പോ അയ്യോ അന്നത്തെ ഇതുപോലെ തന്നെ നമ്മളും വെച്ചതാണല്ലോ, അപ്പം ഇത് കറ കറക്റ്റായ കാര്യമാണല്ലോ എന്ന്. അന്നൊന്നും നമുക്ക് ശരിക്കും പറഞ്ഞാൽ തിരു വെളിച്ചപ്പാടൊക്കെ പറയുമ്പോൾ വലിയ ഇതൊന്നും ഇല്ലായിരുന്നേ, എന്താന്ന് പറഞ്ഞാലും വലിയ വിശ്വാസങ്ങളോ അങ്ങനെയുള്ളതൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇന്നിപ്പം ഇതും കൂടെ കണ്ടപ്പോഴത്തേക്കും അടിപൊളി വിശ്വാസമായി. എന്താണേലും നിങ്ങൾ അത് വെച്ച് നോക്കണം. അപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. രണ്ട് മൂന്ന് ടൈപ്പ് ചെമ്പരത്തി ഉണ്ടല്ലോ. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പുള്ളി പറഞ്ഞു ചുമല ചെമ്പരത്തി ഏതാണേലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് കിട്ടിയത് ചുമല കട്ട, ഒത്തിരി കട്ടയില്ല, ഞാനിപ്പോ എപ്പോഴും എടുക്കത്തില്ല നമ്മുടെ തലമുടിക്ക് വേണ്ടിയിട്ട്.
മുടി വളരാൻ എനിക്ക് ആ ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹരമാണ്. അതാണ് നമുക്ക് ജീവനാണ് നമ്മുടെ ഇവിടെ നിൽക്കുന്ന ചെമ്പരത്തി. അപ്പം ഏത് ഭാഗത്താണ് നടേണ്ടതെന്നും എല്ലാം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ചെമ്പരത്തി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ ദാ ഇതും കിഴക്ക് വശത്ത് തന്നെയാണ്. ശരിക്കും നമ്മുടെ ചെമ്പരത്തി നടേണ്ടത് തന്നെ നമുക്ക് കിഴക്കുവശത്താണ്. ഇപ്പം നിറച്ച് പൂക്കളുണ്ടായി നിൽക്കുവാണ്. ഇത് കിഴക്കുവശത്തുള്ളതും എവിടെ നമ്മൾ ചെമ്പരത്തി വെച്ചാലും നന്നായിട്ട് ഒരു പൂക്കളെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ, ആദ്യം തന്നെ ഒരു പൂക്കൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് അവിടെ ഭയങ്കര സന്തോഷം നിറഞ്ഞ ഒരു ഇതായിരിക്കും ആ വീട്ടിൽ. ശരിക്കും ഈ നവരാത്രി കാലത്താണ് ദേവീ ചൈതന്യം ശരിക്കും പറഞ്ഞാൽ കൂടുതൽ നമുക്ക് വീടുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിജയദശമി നാളിൽ വേണം നമുക്ക് ഈ ചെമ്പരത്തി നടാൻ. ആ നട്ട ചെമ്പരത്തി ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. വർഷങ്ങൾക്ക് മുമ്പ് നട്ട ചെമ്പരത്തിയാണ്. ആ തിരുമേനി പറഞ്ഞ നട്ട അന്നേരം ഒന്നും പുച്ഛഭാവമായിരുന്നു കേട്ടോ, വലിയ പുച്ഛമായിരുന്നു. ഇപ്പൊ ആയിരവല്ലി സാറ് പറഞ്ഞുകൊണ്ടാണ് ഇത് ഇതിപ്പോ ഈ പരുവായി കണ്ടോ. ഇത് എത്ര വർഷമായ ചെമ്പരത്തിയാണെന്നറിയാമോ? ഇതാ എന്നിട്ടും അവനങ്ങോട്ട് റെഡിയായി റെഡിയായി വരുന്നുണ്ട് കണ്ടോ, നിറച്ച് പൂക്കളൊക്കെ. ഇത് നമ്മുടെ കിഴക്ക് വശത്തായിട്ടാണ് നമ്മൾ നട്ടേക്കുന്നത് കണ്ടോ. കിഴക്ക് വശം, ഈ വശം കിഴക്കല്ലേ, അവിടാണ് നട്ടിരിക്കുന്നത്. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. ഈ ചുവന്ന ചെമ്പരത്തിപ്പൂവ് തന്നെ വേണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വാസ്തു അനുസരിച്ചുണ്ടല്ലോ നമുക്ക് ഈ ചു ചെമ്പരത്തിപ്പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉണ്ടാകുമ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാകും കേട്ടോ. ഇതാ ഇവിടെയും കിഴക്കുവശത്ത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും ഈ കിഴക്കുവശത്ത് തന്നെ ഓരോ ചുവട് വെക്കുമ്പോഴും നടുന്നത്. ഇതാരെങ്കിലും ഇതുവരെ ചോദിച്ചിട്ടുണ്ടോ ചേച്ചിയുടെ വീട്ടിൽ എപ്പോഴും കിഴക്കുവശത്താണല്ലോ ചെമ്പരത്തിയെല്ലാം നിൽക്കുന്നതെന്ന്? എന്താരും ചോദിക്കാത്തത്? ഇങ്ങനെയുള്ള ഒരു അറിവുള്ളതുകൊണ്ടായിരുന്നു ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ മറന്നുപോയി സത്യം. ഇപ്പം ആയിരവള്ളി സാറിൻ്റെ ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഓർത്തത്. പണ്ടത്തെ തിരുമേനി, ആ തിരുമേനിയാണെങ്കിലോ ആ വെളിച്ചപ്പാടാണെങ്കിൽ മരിച്ചും പോയി. ശരിക്കും പറഞ്ഞാൽ സർവ്വ തടസ്സത്തെയും മാറ്റും ചെമ്പരത്തിപ്പൂവ്. നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഈ ചെമ്പരത്തിയിൽ നിന്ന് ഞാൻ പറഞ്ഞുതരാവേ. നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെമ്പരത്തിയിൽ നിന്നുണ്ടല്ലോ ഒരു പൂ, ദാ ഇതിൽ നിന്ന് ഒരു പൂവെടുത്തിട്ട് നിങ്ങൾ ഈ മേളിലത്തെ ഈ ഒരു പൂ എടുക്കുക. പിന്നെ നശിപ്പിച്ച് കളയാൻ തോന്നുന്നില്ല. ഈ ഒരു പൂ എടുത്തിട്ട് അതിൻ്റെ മേളിലത്തെ ഞെരുപ്പെല്ലാം കളഞ്ഞിട്ട് നിങ്ങൾ നമ്മുടെ വിളക്ക് വെക്കത്തില്ലേ, സന്ധ്യ സമയത്ത് വിളക്ക് വെക്കുമ്പം ദേവിയെ സങ്കല്പിച്ച് ദേവിയോട് പ്രാർത്ഥിച്ച് ഏ നമുക്കെല്ലാം നല്ലത് വരണേ, നമുക്ക് ഐശ്വര്യം ഉണ്ടാവണേ, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ചെമ്പരത്തിപ്പോട് അർച്ചിച്ച് വെച്ച് ആ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം സാധിച്ചിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതെല്ലാം നമ്മൾ ആരും ഇങ്ങനൊന്നും ചെയ്യുന്നില്ല. അതാണ് നമ്മൾക്ക് പറ്റുന്ന കുഴപ്പം. അപ്പൊ ഈ ചെമ്പരത്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ നോക്കിക്കേ. ഇത് കിഴക്ക് ഭാഗമാണ്.
അവിടെ നിൽക്കുന്ന ചെമ്പരത്തി കിഴക്ക് ഭാഗമാണ്. ഫസ്റ്റിലത്തെ വർഷങ്ങളായിട്ടുള്ള ചെമ്പരത്തി കിഴക്ക് ഭാഗം തന്നെ ഇച്ചിരി അങ്ങോട്ടേക്ക് നീങ്ങിയാന്നേ ഉള്ളൂ. ദേ ഇവിടെ നിൽക്കുന്നത് കിഴക്ക് ഭാഗം കേട്ടോ, കിഴക്ക് ഭാഗം. ഇനി നമ്മൾ വെക്കുവാണെങ്കിൽ കിഴക്ക് ഭാഗം തന്നെ വെക്കത്തുള്ളൂ. അപ്പൊ എന്താന്ന് പറഞ്ഞാലും ഇതിന്റെ അറിവുകളൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ ശരിക്കും. അപ്പൊ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്യുക, ഞാൻ പറയുന്ന പോലെ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഇതിപ്പോ ആലോചിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ സാറിന്റെ ഒരു വീഡിയോ ഇപ്പൊ ഞാൻ കണ്ടു. അപ്പോഴാണോ ദൈവമേ, പണ്ടത്തെ നമ്മുടെ വെളിച്ചപ്പാട് പറഞ്ഞ സമയത്താണല്ലോ നമ്മളും ഇതുപോലെ വെച്ചത് ഒരു കമ്പ്. അന്നൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ അച്ഛനൊക്കെ ഉള്ള കാലത്താകുമ്പോഴത്തേക്ക് അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുവായിരുന്നു. ഈ കം വടിയില്ലേ, വടിയല്ലല്ലോ വാള്, വാളുമായിട്ട് ഇങ്ങനെ വരത്തില്ലേ തിരുവഞ്ചൂരിന്ന്. ആ തിരുവഞ്ചൂരെ വെളിച്ചപ്പാടിന്റെ കാര്യം ഞാൻ പറയുന്നത്. അതെപ്പോഴും വാളുമായിട്ടല്ല വരുന്നത്. ഇവിടെ വരുമ്പോ നമ്മുടെ ചെമ്പരത്തിപ്പൂ ഇതൊക്കെ പറിക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്കും നല്ല ഇതായിട്ട് തന്നെ നമ്മൾ ഞാനൊക്കെ പറിച്ചു കൊടുക്കുമായിരുന്നു പൂക്കള്. അന്ന് എനിക്കൊക്കെ പേടിയാ, ദൈവമേ കുളിയെല്ലാം കഴിഞ്ഞിട്ടാണെപ്പോലും ദൈവമേ നല്ല രീതിയിലാണോ നമ്മൾ എടുക്കുന്നതെന്നൊരു പേടി. അപ്പൊ തിരുമേനി വെളിച്ചപ്പാട് പറയും ഒത്തിരി ഇത് പേടിക്കണ്ട, കുളിച്ചല്ലേ അതുകൊണ്ടൊരു പ്രശ്നമില്ലാന്ന് പറയും. ഒരു പ്ലാസ്റ്റിക്കിന്റെ ഞങ്ങൾ കഴുകിയൊക്കെ പുതിയ കൂടൊക്കെ വെച്ചേക്കും, അതിനകത്താണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഈ പുള്ളിക്കാരന് ദൈവിക ശക്തി വരുമ്പോഴല്ലേ ഈ വാളുമായിട്ട് വരുന്നത്. അന്നേരം നമ്മൾ വാളിന്റെ അറ്റത്തൊക്കെ പൈസയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കത്തില്ലേ, അപ്പം നമ്മുടെ കാര്യങ്ങളെല്ലാം പറയത്തില്ല. അതൊക്കെ കറക്റ്റാട്ടോ, തുള്ളിക്കൊണ്ട് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പൊ ആ പുള്ളി പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ ഇപ്പൊ ഓർത്തത്, സാറിന്റെ വീഡിയോ കണ്ടപ്പോഴത്തേക്കും ഓർത്തത്. അപ്പൊ എന്താണേലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് നല്ല ഉപകാരപ്പെട്ട വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.